എല്ലാ അമ്മമാർക്കും ഒരു ബിഗ് സല്യൂട്ട് എൻ്റെ വക. വേറെ ഒന്നുകൊണ്ടല്ല, നിങ്ങളെത്ര ഭാഗ്യവതിയാണ്. കാരണം ഒരു കുഞ്ഞിന് ജന്മമെടുത്ത് ആ കുഞ്ഞ് ആ ഉടലിലുണ്ടായി അത് ഒരു പുതിയൊരു ലോകം കാണുമ്പം അത് സൃഷ്ടിച്ചു കൊടുക്കുന്ന അമ്മമാർ അല്ലേ? ആ വേദന അനുഭവിച്ചാലും ആ പെയിൻ അനുഭവിച്ചാലും ആ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ. അച്ഛന്മാർക്കും ആ പ്രസവ വാർഡിൽ കയറി കാണാമെങ്കിലും അവർക്കത് കാണുമ്പോൾ പുതിയൊരു അനുഭവമായിരിക്കും. പക്ഷേ ആ ഒരു കുഞ്ഞിനെ പുറത്തെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പുഷിങ് ഉണ്ടല്ലോ, ആ അനുഭവിക്കുന്ന ഒരു വേദന നീറ്റലാവും, നമ്മൾ ഉള്ളു കൊണ്ട് നീറും. അമ്മമാരെ, നിങ്ങൾക്ക് എൻ്റെ വക പ്രണാമം. ഞങ്ങളെ കൊണ്ടൊന്നും പറ്റത്തില്ല, ആമ്പിള്ളേരെ കൊണ്ടൊന്നും പറ്റത്തില്ല ആ വേദന അനുഭവിക്കാൻ. അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ ആ ജീവൻ തുടിപ്പിനായി കാത്തിരിക്കുമ്പം ആ കുഞ്ഞിൻ്റെ ഒരു കരച്ചിലുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കരച്ചിലുണ്ട്. അത് നമ്മൾ കാതിലോടെ എത്തുമ്പം അതിലുപരി അമ്മമാർ ആ ഒരു ഫീലിങ്സോടെ വേദന നൊമ്പരപ്പെട്ട് ഫീലിങ്സോടെ ആ ഒരു തലയൊക്കെ തടവി കൊടുത്ത് ഭർത്താവ് പോയി ആ ഒരു സ്ത്രീയുടെ തലയൊക്കെ ഇങ്ങനെ അമ്മയുടെ തലയൊക്കെ ഇങ്ങനെ തടവി കൊടുക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ആശ്വാസമുണ്ട്. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ മതി, സാരമില്ലടാ പോട്ട്, നിനക്ക് ഞാനുണ്ട്. ഒന്നുമില്ലെങ്കിൽ നീ നമ്മുടെ മോന് വേണ്ടിയില്ലേ, നമ്മൾ അവരെ നമ്മൾ കൂടെ ആക്കുക. നെറ്റിയിൽ ചുട് ചുംബനങ്ങളൊക്കെ കൊടുക്കുക. ആ സമയത്ത് അവർക്ക് എന്ത് സന്തോഷമാണ് അറിയാം. ആ എൻ്റെ ഫ്രണ്ട് പറഞ്ഞപ്പോൾ എനിക്കങ്ങനെ ഓർമ്മ. എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കഥയുണ്ട്. പുള്ളിയുടെ ഭാര്യ പ്രസവിച്ച് ഈ അടുത്തിടയ്ക്ക്, അൽഹംദുലില്ലാ, ഞാൻ ഫോട്ടോ കണ്ടു, എനിക്കിഷ്ടപ്പെട്ടു. ആ കുഞ്ഞ് കുറുമ്പ് തുളുമ്പുന്ന ആ കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടു. ആ ഇക്ക പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ ആ ഒരു പ്രസവ വാർഡിൽ കയറി അത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, അത് അനുഭവിച്ച തന്നെ അറിയണം. നമ്മളൊക്കെ അതിനകത്ത് കാരണത്തുള്ള കാര്യം പറയും ആ പുള്ളി അത് കയറി അനുഭവിച്ച് അറിയുമ്പോഴാണ് ഈ അമ്മമാരൊക്കെ എത്ര പ്രൗഡാണ് തിരിച്ചറിയുന്നത്. ഞാൻ കേട്ടപ്പോൾ എൻ്റെ മനസ്സും ശരീരമെല്ലാം മഞ്ഞൊരു പോലെ മഞ്ഞ് മഞ്ഞ് അതേപോലെ. നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട് തരാതിരുന്നാൽ പറ്റത്തില്ല. ഈ കുറച്ചും കൂടി ലോങ് വീഡിയോ ഞാൻ ആക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് പറയാനുണ്ട്. ആ കുഞ്ഞുണ്ടാവുമ്പം ആ മുഖത്ത് തുളുമ്പുന്നൊരു സുന്ദരമായ ഒരു വെളിച്ചമുണ്ടല്ലോ പടച്ചോൻ കൊടുക്കുന്നത്. വെരി വെരി കാണും. നമുക്ക് ആ ഒരു നമ്മൾ അടുത്ത ഫ്രണ്ടാണെങ്കിൽ നമുക്കും സന്തോഷമാവും, അവർക്കും സന്തോഷമാവും. എനിക്ക് അതിൻ്റെ സന്തോഷത്തിൽ തന്നെ എനിക്ക് ട്രീറ്റൊക്കെ ചെയ്തു. പിന്നെന്താ, പിന്നെ എനിക്ക് അതൊക്കെ കേട്ടപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമാണ്. പിന്നെ നമ്മളെ കൃഷ്ണകുമാറിൻ്റെ മോളും പ്രഗ്നൻ്റായല്ലോ. പക്ഷേ അതൊക്കെ ആ വീഡിയോ ഞാൻ കാണുമ്പോഴും ഇതൊക്കെ ജനങ്ങൾ അറിയണം, ഇതൊക്കെ ആൾക്കാരറിയണം. ആ ഒരു അമ്മയുടെ വേദന എന്താണ്, ആ അമ്മ അനുഭവിക്കുന്നത് എന്താണ്, ആ അപ്പുറത്തെ ടെൻഷൻ എന്താണ്. ദിയ കൃഷ്ണയുടെ ആ ഒരു ഹസ്ബൻഡ് പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഡാ മോനെ നിനക്ക് വേണ്ടിയാണ് നിൻ്റെ അമ്മ ഈ കഷ്ടപ്പെടുന്നത്. അമ്മമാരെ നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട്. പിന്നെ ഈ അമ്മമാരെ മാറ്റി നിർത്തുന്ന കുറേ ആണുങ്ങളുണ്ട്, ബോയ്സുണ്ട്, ഭർത്താക്കന്മാരുണ്ട്. നിങ്ങൾക്ക് സ്ത്രീ എന്താണെന്ന് അറിയുന്നവനെങ്കിൽ അവളിലേക്ക് ഇറങ്ങണം, അവളിലേക്ക് ഇറങ്ങി സഞ്ചരിക്കണം, സ്നേഹിക്കണം, കെയർ ചെയ്യണം ആ കൊച്ചിനെയും സ്ത്രീ. ഇതൊന്നും മോശമായിട്ടുള്ള കാര്യങ്ങളല്ല, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളത് അറിയണം. അറിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മധുരവും കയ്പും എന്താണെന്ന് അറിഞ്ഞാൽ അത് കഴിക്കുമ്പോൾ സുഖമുണ്ടാകുമെന്ന് പറയത്തില്ല. ആ കയ്പും മധുരവും നിങ്ങൾ അറിയണം. എൻ്റെ സത്യം പറഞ്ഞാൽ എനിക്ക് ആ എന്താ പറയുക, എനിക്ക് പറയാനായിട്ടൊരു വാക്കുകളില്ല ഇതിനെക്കുറിച്ച്. അതാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത്. എന്തായാലും എല്ലാ അമ്മമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരു ഒന്നും കൂടെ എൻ്റെ ചങ്ക് കൊണ്ട് ഞാൻ കൊടുത്തിരുന്നു ഒരു big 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 salute. നിങ്ങളൊക്കെ എത്ര ഒരു അഭിനന്ദിച്ചാലും പ്രശംസിച്ചാലും മതിയാവില്ല. അത്രയ്ക്ക് നല്ല ആൾക്കാരൊക്കെയാണ് ഈ അമ്മമാർ. ഇതോടെ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. Tata, bye.